ആരുമില്ല അല്ലേ?
കാലാവസ്ഥ അല്ലേ?
നല്ല കാലാവസ്ഥ. പക്ഷെ ചില സമയത്ത് ഭയങ്കര ചൂടാണ്.
ഇന്നലെ ഈ സാധനം മേടിക്കാൻ പോയപ്പോ ഒന്നൊന്നര മണിക്കൂറാക്കി വന്നത്. എന്നാ തിരക്ക്.
എന്റെ ചങ്ങായി, ഓരോ കൊല്ലം കൂടുമ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർ കൂടി കൂടി ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ തിരക്കില്ലാണ്ടിക്കൊന്ന് അവിടെ ഒഴിക്കട്ടെ. എന്നാലേ എനിക്കെങ്ങനെ വേണ്ടേ?
എനിക്ക് ലാർജ് മതി, ബ്ലേഡ് മതി.
ബ്ലേഡ് മതിയാ? ഞാ എടുത്തട്ടി.
ആ നിങ്ങൾ ചെയ്തോ.
ഞാൻ അനക്ക് കട്ടൊക്കെ തന്നെ വേണം കേട്ടാ, ഇല്ലാണ്ടാവില്ല. എന്തെങ്കിലും അറിയണ്ടെങ്കിലേ കട്ടൊക്കെ ഒഴിച്ചാലേ നടക്കും.
കഴിക്കണ്ട, മോശമാണ്, അധികം കഴിക്കണ്ട, ചൂടല്ലേ.
പക്ഷെ എന്തെങ്കിലും അറിയണ്ടട അടിച്ചാലേ
കുറച്ച് കുറച്ചോളം മതി, കുറച്ചോളം മതി.
വെള്ളം ഒഴിക്കാല്ലേ, ഇല്ലെങ്കിൽ കൂമ്പ് പാടി പോകുന്നു,
അല്ല ടേസ്റ്റ് കൂടാ.
ടേസ്റ്റ് പോകുന്നല്ലോ. എന്നാ പിന്നെ
ഉയ്യൻ്റപ്പാ, ദിലീപാട്ടിൽ ഇങ്ങോട്ട് വരുന്നത്. ഈ കാലമാണ് എന്തിനാ ഇങ്ങോട്ട് വിട്ടെടുക്കുന്നത്?
അല്ല, അയാൾ വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
വന്നാ പ്രശ്നം ഉണ്ടാന്നോ? അയാള് മദ്യവിരുദ്ധ സമിതിയുടെ സെക്രട്ടറിയാണ്. ഇവിടെ വന്നാൽ നമ്മൾ ഉപദേശം നന്നായി കളയും.
ഉപദേശം നന്നാക്കൂ. ആ ഉപദേശം നന്നാക്കൂ അല്ലേ? എന്നാ പിന്നെ സാധനം മാറ്റി വെക്കാൻ കഴിയും.
എന്താടാ പരിപാടി രണ്ടാള്? നല്ലൊരു വിഷുവായിട്ട് എന്താണ് പരിപാടിടാ?
ഒന്നുമില്ല, നമ്മൾ വെറുതെ അല്ലേ ജേഷേ?
ഒന്നുമില്ല, നമ്മളുടെ വെറുതെ ഇരിക്കുന്നയാ.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ഇവിടെ, പന്തികേട് മണക്കുന്നുണ്ടല്ലോ, എന്താണ്?
ഇല്ലപ്പോ വേറൊന്നുമില്ലപ്പോ, നമ്മളുടെ കാറ്റ് കൊള്ളാൻ വേണ്ടി വെറുതെ ഇരുന്നയാ.
അതെ അതെ, വെറുതെ വെറുതെ ഇങ്ങനെ കട്ടളാൻ വേണ്ടിയിട്ട്. ചൂടല്ലേ?
കാറ്റ് വെള്ളം വേറെ സ്ഥലം കിട്ടിയിട്ടില്ല.
എന്നാ ഇതല്ലേ, ഇവിടെ ആരും ഇല്ല, അങ്ങനെ ഇവിടെ ഇരുന്നു.
അതെയാ, നല്ലൊരു വിഷു അല്ലേ? വിഷുവായിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ രണ്ടാളും കൂടി ഇങ്ങനെ പറഞ്ഞിരിക്കും. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ നിങ്ങളെ കാണുമ്പോ.
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഏഹ് ആ, അത് വെറുതെ പറയുന്നതാണല്ലോ.
ഒന്നുമില്ല.
എന്തോ ഒരു പരിപാടി പരിപാടി ഉണ്ട് നിങ്ങൾക്ക്, എന്തോ ഒരു പരിപാടി ഉണ്ട്.
ഇല്ല ഇതിലോട്ട് ഒന്നുമില്ല. ഇതിലോട്ടടി പോയി.
ഞാനിങ്ങനെ വെറുതെ ഒന്ന് അപ്പുറം ഒന്ന് പോണായിരുന്നു, നമ്മളൊരു ചങ്ങായിണ്ട്.
അതല്ലേ,
അപ്പോൾ ഓനൊന്ന് കണ്ടിട്ട് വിഷു അല്ലേ, നല്ലൊരു വിഷു ഒന്ന് കണ്ടിട്ട് വരാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ.
നമ്മൾ കുറച്ച് സമയം ഇവിടെ വന്നിട്ട് നമ്മളിവിടെ വെറുതെ ഇങ്ങനെ.
അതെ അതെ. ആന്നാന്ന് വേക്കലെന്നാന്ന് ഇറങ്ങിയെന്നാന്ന് കുപ്പിയും വെള്ളം ഗ്ലാസ്സെല്ലാം കാണുന്നുണ്ടല്ലോ.
ഏയ് ഒന്നുമില്ല, ഇല്ല ഇല്ല,
ഏ അതല്ല,
ഏ
ചെറിയ
വിഷുവിൻ്റെ ആഘോഷമായിരിക്കും അല്ലേ?
ഇല്ലപ്പ അങ്ങനെയൊന്നുമില്ല.
ചെറിയ ചെറിയ ആഘോഷം.
വിഷുവിൻ്റെ ആഘോഷം മദ്യത്തിലാണോ നിങ്ങൾ ആഘോഷിക്കുന്നത്? എന്തെല്ലാം ആഘോഷമുണ്ട്.
ഇല്ലപ്പ നമ്മളിപ്പോ അങ്ങനെ ഉണ്ട്, നമ്മ ചെറുങ്ങനെ ഒന്ന് അടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന അടിക്കുന്ന ഫുഡ് അടിക്കുന്ന ഫുഡ് കഴിക്കാൻ.
ആ ശരി തന്നെ. മദ്യം പിന്നെ അതെന്തിനാണ് മദ്യപിച്ചിട്ട് ആഘോഷിക്കുന്നത്? നമ്മൾ എന്തെല്ലാം ആഘോഷങ്ങളുണ്ട്, മദ്യപാനത്തിലാണോ നമ്മൾ ആഘോഷം കണ്ടെത്തുന്നത്?
ഇല്ലേ വേട്ടാ, ഒന്ന് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ചെറുങ്ങനെ ഒന്ന് അടിക്കാന്ന് വെച്ചിട്ട് വന്നേ.
അതെയാ, നല്ല നല്ല ബ്രാൻഡ് സാധനം തന്നെയല്ലോ വാങ്ങിച്ചത്. കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് സാധനം വാങ്ങിക്കുക, കഴിക്കുക,
കുഴപ്പമില്ല,
നല്ല നല്ല
അത്യാവശ്യം കഴിക്കുക, ഏഹ് കൂടുതൽ കഴിക്കാൻ പാടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, നമ്മളത്രേ ഉള്ളൂ. അപ്പാ ഇതിലായിട്ട് നമ്മൾ അറിയില്ലേ?
ഏഹ് പോയിട്ട് ഉച്ചക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കണം, പോയിട്ട് നല്ല പോയിട്ട് ഫുഡെല്ലാം കഴിക്കുക, വീട്ടുകാരായിട്ട് ആഘോഷിക്കുക.
അതെ, അങ്ങനെ
ഏഹ്
പിന്നെ വീട്ടിലേക്കാണോ ഇതിലോട്ടെ?
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ എന്നാ പറഞ്ഞു?
ഇതിലോട്ടാ ചോദിക്കുന്നതിനെ കൊണ്ട് വേറെ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല.
ഇല്ല, പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഒരു മുളയ്ക്കട്ടെ,
ഇപ്പം
നല്ല സാധനമാണ്.
ശീലമില്ല
എന്നാലും നമ്മളിവിടെ വന്നിട്ട് ഇവിടെ വരെ വന്നിട്ട് നിങ്ങൾ കഴിക്കട്ടെ.
മക്കളെ, ഒരു കാര്യം, ഇത് പുറത്താരും അറിയാതെ അറിയാലോ,
ഏ ഇല്ലേ, അങ്ങനെ പറഞ്ഞില്ല.
എന്റെ ദിലുവായിട്ട് നിങ്ങളെന്നീ പറയുന്നത് നമ്മൾ ആരോടാ പറയേണ്ടത്?
ആരും നമ്മൾ ഇവിടെ തീർന്ന്, ഇവിടെ തീർന്ന് എല്ലാം നമ്മളെ നമ്മളെ നമ്മൾ കണ്ടിട്ട്
തീർച്ചയായിട്ടും ഒന്നുമില്ല, നമ്മളാരോടും പറയില്ല,
ഇല്ലപ്പാ, ആരോട് പറഞ്ഞപ്പാ
ഒരു
ആരോടും പറയില്ല.
ഇല്ലട്ടാ,
ബ്ലേഡ് വെച്ച്, ഒരു ബ്ലേഡ് ഒരു ബ്ലേഡ് ബ്ലേഡ് ബ്ലേഡ്
കഴിക്കട്ടെ, ബ്ലേഡാ വേണ്ട,
നിങ്ങൾ ചെറുപ്പത്തിൽ കാണുന്നതാണല്ലോ നമ്മൾ അല്ലേ?
ബ്ലേഡ് വെച്ച്, ബ്ലേഡ് മതി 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 മതി,
മതിയാ?
ഇവിടെ വെള്ളം എങ്ങനെയാണ്?
അതെടുക്കണം.
ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിച്ചിട്ട് എന്തിനാ ഇത് വെറുതെ ഇതെല്ലാം കളയുന്നത്?
വെള്ളം വേണ്ട എന്റെ അപ്പ.
വെള്ളം വെള്ളം വേണ്ട. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോൾ ഋതുക്കൾക്ക് വെള്ളം നിർബന്ധമുണ്ട്.
അതേലേട്ടാ വെള്ളം ഒഴിക്കാണ്ട്
നിങ്ങൾക്ക് വെള്ളം വേണ്ട, ഇത്
ആ ആ
നമുക്കല്ല, നമുക്ക് വേണ്ട, നമ്മ നമുക്ക് പ്രശ്നമില്ല.
വെള്ളം വേണ്ട, വേണ്ട. ഇത് ഇങ്ങനെയുള്ള സാധനം.
അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നം
അയ്യോ അയ്യോ അയ്യോ,
ഇതാ പറഞ്ഞ അടിക്കലേക്ക് മദ്യവിരുദ്ധ സമിതി
അതൊക്കെ ടച്ചപ്പ് ഉണ്ടാ?
ആ കേട്ടോ.
ക്ലാസ് ക്ലാസ്.
നടക്കുമൊന്നുമില്ല ആദ്യമായിട്ട്.
അച്ഛോ,
ആ
അച്ഛാ, അച്ഛൻ എത്ര സമയം പരുതുന്ന്? അച്ഛനെവിടെ പോയേ?
എന്നാ മോനെ ഞാനുണ്ട്. ഏ ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വരാം. ഏ പിന്നെ ഞാൻ ഇവർക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കട്ടെ. ഏ പോകുമ്പോ ഒരു എട്ട് ഇല പറിക്കണേ. ഏ അപ്പൊ അമ്മമ്മയോട് പറയാ, അമ്മയോടും പറയാ, ഞാനിപ്പം പത്ത് മിനിറ്റോട് വരും, അങ്ങോട്ട് വരുന്നുണ്ട്, എൻ്റെ രണ്ടു മൂന്ന് കൂട്ടുകാർ വരുന്നുണ്ട്, എല്ലാം സദ്യ എല്ലാം റെഡി ആയില്ലേ? ആ ഇപ്പൊ എത്താം, ഒരു പത്ത് മിനിറ്റ്. ഓക്കെ പോട്.
എൻ്റെ ചങ്ങായി എന്നാ തേങ്ങ,
എന്താ ചെടി അടിക്കുകയാണ്
ഈ ചങ്ങായി നല്ല അടിയാട്ടാ, ഒന്നൊന്നര തേങ്ങ. ഇതാണോടാ മദ്യവിരുദ്ധ സമിതിയുടെ സെക്രട്ടറി?
ആ ലാസ്റ്റ് നോക്കാം, നമുക്ക് നോക്കാം.
അതിനെ വയ്ക്കൂല.
സാധനമില്ല.
എന്നാ ചെയ്യണ്ടത്?
സാധനം വേണം നിങ്ങൾക്ക്?
ഓരോ വെളഞ്ഞർ ഓരോ വെളഞ്ഞർ വന്നിട്ട് കേറും.
സാധനം വേണ? വെള്ളം കുറച്ച് വെള്ളം നമുക്ക് ശീലമില്ല.
അങ്ങനെ പറഞ്ഞു മാറ്റി. ഞാൻ അന്നേരെ പറഞ്ഞു ടൈപ്പിസ്റ്റ്
വിഷു അല്ലടാ ഇന്ന്, വിഷു അല്ലടാ മോനെ, ഇന്ന് ആഘോഷിക്കല്ലേ.
പിന്നെ നിങ്ങൾ അടിച്ചേ, നിങ്ങൾ അടിച്ചേ, ലാസ്റ്റാണേ, ഇനിയില്ലേ?
ഇയാളുടെ നിങ്ങളിപ്പോ വന്ന് ഇരുന്ന്
ഓരോരോ തണ്ടാമല വരുമ്പോ വെറുതെ ചോദിക്കുന്നു.
ആഹാ
കുറച്ച് മോള് വേണം.
ആടുന്നാണ്ട നീ
ഇയാളാ ഞാനാണ് സെക്രട്ടറി.
നീയല്ല, ഞാൻ ഞാനല്ല പറഞ്ഞത്, നീയാ പറഞ്ഞത്.
ഞാൻ ഞാനാ പറഞ്ഞേട്ടാ.
ആ മദ്യവിരുദ്ധ സമിതിന്റെ സെക്രട്ടറി
ആ അതിന്റെ ഗ്രൂപ്പിലുണ്ട് ഇയാൾ, ആയിരം പേരുണ്ട് ഗ്രൂപ്പ്.
മണ്ണാങ്കട്ടിയാ. ഉം ഇത് മദ്യവിരുദ്ധ നമ്മളെക്കാട്ടും നല്ല അടിയാ.
ലാസ്റ്റ് പെഗ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് ലവ് സിപ്പ് ലവ്
ഇതിലോട്ടാ മതി, ഇതിലോട്ടാ. ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി
നമുക്ക്
സിപ്പ് വേണം നിങ്ങൾക്ക്.
സംഭവം
അന്റെ സന്തോഷത്തിന് ഞാൻ ഒഴിച്ചു തരും.
സത്യം പറഞ്ഞാൽ നമ്മളൊന്നും അടിച്ചില്ല, അതുകൊണ്ടാ നമ്മൾ നിങ്ങളോട് ഒരു പെഗിന്
നമ്മളൊന്നും അടിച്ചില്ല.
നിങ്ങൾക്ക് സാധനം വേണ?
സാധനം വേണ്ട, സാധനം വേണ്ട, സാധനം വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
സാധനം വേണ? ഇപ്പൊ വിളിച്ച വരും സാധനം. നമ്മളെ സെക്ര പ്രസിഡന്റ് ഉണ്ട്.
നിങ്ങൾക്ക് ഇപ്പൊ എന്തുകൊണ്ടല്ലോ ഉച്ച പഠിക്കണ്ടേ?
അത് നിങ്ങളെ നിങ്ങൾക്ക് കിട്ടി, ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല.
അല്ല നമുക്കുണ്ട്, നമുക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി വേണോ?
അനക്ക് വേണം,
ആ ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി ഒന്ന് ഒന്നും കൂടി അല്ലേ വേണ്ടു? അല്ല ഒഴിവാക്കിട്ടെ വെളഞ്ഞർ പോലത്തെ സാധനത്തിന് വെച്ചിട്ട് നിങ്ങൾക്ക് വേണോ ഇനി?
അനക്ക് ഇനി ഒന്നും കൂടി വേണം.
ആ എന്നാ പിടി. വേണ്ട, ഞാൻ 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 വെച്ചോ ഞാൻ വെച്ചു ടോർത്തല്ലോ ടോർത്ത് പണ്ടാണ് ഞാൻ വെച്ചുതരാം.
ഒരു ലൊട്ട വേണം, ലൊട്ട
ചേട്ടാ ഞാൻ ടച്ചീസ് നിൽക്കില്ല ചേട്ടാ, ചോറ് തിന്നിട്ട്
ടച്ചിങ്സ് വേണം നിങ്ങൾക്ക്. ഇപ്പം വിളിച്ചാൽ വരും.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ ലാസ്റ്റ് പാക്ക് ചെയ്താ വെള്ളം ഒഴിക്കണോ?
വെള്ളമില്ല.
വെള്ളം വേണ്ട, വെള്ളം വെള്ളം പാടില്ല. No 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 no.
ഇത് തലയിലാവും കേട്ടാ. കുറവ് ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടാ. നിങ്ങൾ അടിക്ക്, നിങ്ങൾ അടിച്ചിട്ട് വീട്ടിലേക്ക് വരാം. നിങ്ങളെ ചെക്കൻ വന്നാൽ വേഗം വരാൻ, വേഗം പോവാൻ, വേഗം പോ വേഗം പോവാന്ന് പറഞ്ഞ.
ഓ എന്റെ മോനെ മോൻ മോൻ വെച്ച് മോൻ വെച്ചിന് ഫുഡ് ഫുഡ് ആടാ ഇന്ന് vishu, vishuവിന്റെ സദ്യ റെഡി ആയിട്ടുണ്ട്.
എന്നാ ബിരിയാണി ബിരിയാണി വിഷു
ആ
ഉം സദ്യ സദ്യ
നിങ്ങൾ അടിച്ചിട്ട് പോ.
ഇതാ ക്ലാസ് കുടിക്കും മറ്റേ. ഇപ്പൊ എന്തായി? vishu അടിപൊളി.
പൊന്നോ.
ഓക്കെ എന്നല്ലേ?
അല്ല ഇതെങ്ങനെ വീട്ടിൽ കൊണ്ടാക്കാൻ നമ്മള്?
നീ ഉണ്ടാടുന്നു ഇത് കൊണ്ടാക്കാൻ
നിങ്ങൾ കൊണ്ടാക്കും. ഒരു ചെറുതും കൂടി വെച്ചാലോ? ചെറുത് ചെറുത്
അല്ല ഇതിലോട്ടെ നിങ്ങൾ ഇപ്പൊ തന്നെ മൂന്നാല് വെഗായി, അതും കട്ടൊക്കെ അടിക്കുകയും ചെയ്തിന്. ഇപ്പൊ തന്നെ നല്ല ആട്ടാ. ഇനി വേണ്ട, പിന്നെ അടിക്കണം നിങ്ങൾ.
ചെറുത് ചെറുത് ചെറുത്.
സാധനം പോയി, സാധനം പോയി, സാധനം പോയി. അല്ലടാ, നീയല്ലേ പറഞ്ഞ ഇയാള് മദ്യവിരുദ്ധ സമിതിന്റെ പ്രസിഡന്റാന്ന്?
ആ അതെ,
പ്രസിഡന്റ് അല്ല, സെക്രട്ടറി. അതൊക്കെ എന്റെ മൂടാണ്. നല്ല അടിയാടാ, ഏതാ കിണ്ടി.
ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടാ ഇങ്ങനെ
ഇങ്ങനെയാണ് ഓരോ ആൾക്കാരും തിരിയ.
എനിക്ക് കൊണ്ടുപോയി ഇപ്പൊ എടുത്തിട്ട്.
ഉം പിന്നെ കൊണ്ടുപോകും, ബാക്കിയല്ലായി. എണീച്ച് പോട്ട്, തരിപ്പിറങ്ങിട്ട് എണീച്ച് പോട്ട്. നാളെ രാവിലെ ആകുമ്പോൾ തരിപ്പിറങ്ങും, എണീച്ച് പോട്ട്.
അല്ല വിജേഷേ, കുറുക്കിനകത്ത് പിടിച്ചടിക്കുവാ.
നീ ഒന്നും മിണ്ടാണ്ടെന്ന് മനുഷ്യൻ കുറുക്കിനെ കൂടെ ആ സാധനത്തിന് വേണ്ട പറ്റില്ല.
അപ്പൊ vishu.
vishu ആയി തൈക്കൊണ്ടില്ല.
ഏതാഘോഷം വന്നാലും നമ്മൾ മലയാളികൾ മദ്യത്തെയാണ് ആശ്രയിക്കുന്നത്.
യഥാർത്ഥ ലഹരി നമ്മുടെ കുടുംബത്തോടൊപ്പമുള്ള ആഘോഷമാണ്.
അതായിരിക്കണം നമ്മുടെ ലഹരി.
എല്ലാവർക്കും ഡി ഡി ഫിലിംസിന്റെ vishu ആശംസകൾ.
എല്ലാവർക്കും ഡി ഡി ഫിലിംസിന്റെ vishu ആശംസകൾ.